പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷയോടനുബന്ധിച്ച് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പുതിയതായി പ്രസിദ്ധീകരിച്ച നോട്ടിഫിക്കേഷൻ, ഗൈഡ് ലൈൻ, അതുപോലെ തന്നെ ടൈം ടേബിൾ, പരീക്ഷ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട് ഒരായിരം കുട്ടികൾക്ക് ഇപ്പോഴും നിരന്തരം സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ആറാമത്തെ വീഡിയോ ആണ് ഞാൻ ഇതിൽ ഈ പ്രക്ഷേപണം നടത്തുന്നത്. എങ്കിൽ പോലും പലർക്കും ഇപ്പോഴും ഇപ്പോഴും ഓരോ തരത്തിലുള്ള സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കാരണം എന്താണ് എന്നറിയാമോ? നിങ്ങൾ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും ചില കോൺസെൻട്രേഷൻസ് അതിൻ്റെ അകത്ത് വേണം. വളരെ ഷാർപ്പൻ ഗോളിലേക്കുള്ളതാണ്. നിങ്ങൾക്കറിയാമോ I S R ഒൻ്റെ പ്രവർത്തന ധർമ്മം? Indian Space Research Organisation I S R ഒൻ്റെ ആ ധർമ്മം, അതുപോലെ ഉള്ള ഒരു മെൻറ്റാലിറ്റി, അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ, അവർ അവിടെയുള്ള സയൻറ്റിസ്റ്റിൻ്റെ ആ മെൻറ്റാലിറ്റി ആയിരിക്കണം ഇഗ്നോയിലെ എല്ലാ ലേണേഴ്സിനും എന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളുമായി ബന്ധപ്പെടുകയാണ്, ആവശ്യപ്പെടുകയാണ്. എന്താണ് അവരുടെ അവർ ചെയ്യുന്ന ധർമ്മം അഥവാ അവർ ചെയ്യുന്ന റോൾ, അവ അവരുടെ പ്രവർത്തന രീതി, മോഡസ് ഓപ്പറാൻഡി, സൂക്ഷ്മത, അതിസൂക്ഷ്മത, തീവ്രമായ സൂക്ഷ്മത. നമ്മളുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും നഷ്ടപ്പെട്ടു പോയുന്നത് ഇത് തന്നെയാണ്. ഒരു വീഡിയോ, അതും ഒരു എഡ്യൂക്കേഷണൽ ചാനലിലെ വീഡിയോ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി ആഴത്തിൽ ഇറങ്ങി കണ്ട് മനസ്സിലാക്കി എന്നിട്ട് അതിനെ കുതിച്ച് കയറാൻ വേണ്ടി അത് കത്തിച്ച് വിട്ട് ജീവിതത്തിലെ ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു I S R O പ്രവർത്തനവും പോലെ നമ്മൾ കാണേണ്ടതുണ്ട്. പലരും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. എന്തായാലും എം നോട്ട്സിൻ്റെ പുതിയ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷ ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള ടൈം ടേബിൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കാനുള്ള പോർട്ടലും സജ്ജമായി കഴിഞ്ഞു. ഇനി ഇവിടുത്തെ പ്രധാന ചോദ്യം ഇതാണ്, ആരാണ് ഇപ്പോൾ പരീക്ഷ എഴുതേണ്ടത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ചിലർ പറയുന്നു ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടി, ചിലർ പറയുന്നു ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ചിലർ പറയുന്നു ഇങ്ങനെ ചെയ്യാം, ചിലത് കലക്കി മോനെ എന്നൊക്കെ പറഞ്ഞ് ഈ അതല്ല യഥാർത്ഥ വസ്തുത, അതല്ല. വളരെ വളരെ ആഴത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി കേട്ടോളൂ. ആറ് മാസം ദൈർഘ്യമുള്ള പരീക്ഷ കോഴ്സ് ആണോ നിങ്ങൾ ചെയ്യുന്നത്? സെമസ്റ്റർ പ്രോഗ്രാം, അത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആകാം, ഡിഗ്രി പ്രോഗ്രാം ആകാം, പി ജി പ്രോഗ്രാം ആകാം. അതിൽ സെമസ്റ്റർ പ്രോഗ്രാം, ഇപ്പോൾ M C A, M B A തുടങ്ങിയ പ്രോഗ്രാമുകൾ സെമസ്റ്റർ പ്രോഗ്രാമാണ്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആറ് മാസത്തേക്കുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമാണ്. B C A, B B A തുടങ്ങിയത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം പോലെ തന്നെ സെമസ്റ്റർ പ്രോഗ്രാമാണ്. സെമസ്റ്റർ പ്രോഗ്രാമാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ കാലാവധി ആറ് മാസമാണ്. ആ ആറ് മാസത്തിന് മുമ്പ് മൂന്ന് മാസത്തിൽ നമ്മൾ അപേക്ഷ കൊടുത്തിരിക്കണം. അഥവാ ആറ് മാസത്തിൻ ആറാമത്തെ മാസം നിങ്ങൾക്ക് പരീക്ഷയുടെ ഹെഡിങ് വരും. പരീക്ഷ നടക്കുന്നത് മറ്റൊരു ദിവസം. ഇപ്പോൾ നടക്കുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷ എന്ന് പറഞ്ഞാൽ ജാനുവരി ഇരുപത്തി ഒന്നിലെ ഫസ്റ്റ് ഇയർ പ്രോഗ്രാം ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികളും diploma program, post graduation diploma program, degree program, P G പ്രോഗ്രാമിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ എപ്പോൾ അഡ്മിഷൻ എടുത്തവരാണ്? ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഡ്മിഷൻ എടുത്തവരോ അതിനു മുമ്പ് അഡ്മിഷൻ എടുത്തവർക്കോ പറ്റും. ഉദാഹരണത്തിന് ജൂലൈ രണ്ടായിരത്തി ഇരുപതിന് അഡ്മിഷൻ എടുത്തവർ എന്ന് കരുതുക. അവരുടെ പരീക്ഷ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടതാണ്. എന്തോ ചില കാരണവശാൽ നടന്നിട്ടില്ല. അവർക്കും ഇപ്പോൾ പരീക്ഷ എഴുതാം. അപ്പൊ കാലാവധിയെ നിങ്ങൾ ആ ലക്ഷ്യം വയ്ക്കൂ. കാലാവധി പൂർത്തിയാക്കിയാൽ ഒരു കൊല്ല സെമസ്റ്റർ പ്രോഗ്രാം ആണെങ്കിൽ ആറാമത്തെ മാസത്തിൽ ജൂണിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടിക്ക് ഡിസംബറിൽ പരീക്ഷ, ജാനുവരിയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടിക്ക് ജൂണിൽ പരീക്ഷ. ആർക്കാണ്? സെമസ്റ്റർ പ്രോഗ്രാമിന്. ആ സെമസ്റ്റർ പ്രോഗ്രാമിൽ ആ ജാനുവരി പരീക്ഷ, ഡിസംബർ ഡിസംബർ പരീക്ഷ, ജൂൺ പരീക്ഷ നിങ്ങൾ ലക്ഷ്യം കണ്ടില്ല, ചിലതെല്ലാം not completed ആണ് എങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ആറാം മാസത്തിൽ ആറാം മാസത്തിൽ ആ മുന്നിൽ പോയ കംപ്ലീറ്റ് കോഴ്സ് പീരീഡ് കംപ്ലീറ്റ് ചെയ്ത പ്രോഗ്രാമുകളുടെ അഡ്മിഷൻ പരീക്ഷ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ കൃത്യമായി ഒരു എം എ ഇംഗ്ലീഷ് കുട്ടിയെ ഉദാഹരണത്തിൽ ഞാൻ എടുക്കാം. എം എ ഇംഗ്ലീഷിന് നാല് പേപ്പർ ആണ് ഉള്ളത്. ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരീക്ഷ എഴുതിയ കുട്ടി പ്രൊമോഷൻ ആവശ്യമില്ല, ഞാൻ പരീക്ഷ എഴുതാം എന്ന് ഉദ്ദേശിക്കുന്ന കുട്ടി ഡിസംബർ ഇരുപത്തി ഒന്നിലെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കണം. ഇനി ഇതിൻ്റെ തൊട്ട് മുമ്പ് ജൂൺ രണ്ടായിരത്തി ഇരുപതിൽ പരി ഒന്നാം വർഷത്തിൽ ചേർന്ന M E G student, June രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം വർഷ വിദ്യാർത്ഥി ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരീക്ഷ എഴുതേണ്ടതായിരുന്നു. എന്തെങ്കിലും കാരണവശാൽ ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല എങ്കിൽ ആ കുട്ടിക്ക് ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരീക്ഷ എഴുതാവുന്നതാണ്.
അപ്പോൾ കാലാവധി നിങ്ങളുടെ ആറ് മാസം കാലാവധി പൂർത്തിയാകുന്ന മുറയ്ക്ക് പരീക്ഷ എഴുതാം. ഒരു കൊല്ലത്തെ കാലാവധി പൂർത്തിയാകുന്ന മുറയ്ക്ക് അഥവാ പതിനൊന്ന് മാസം കഴിഞ്ഞ് വരുന്ന പന്ത്രണ്ടാമത്തെ മാസത്തെ പരീക്ഷ നിങ്ങൾക്ക് എഴുതാം. അതിന് ഒരു ഒന്നര മാസം രണ്ട് മാസം മുമ്പ് നോട്ടിഫിക്കേഷൻ വരും, ടൈം ടേബിൾ വരും, നമ്മൾ കൃത്യമായി അപ്ലിക്കേഷൻ കൊടുത്ത് പരീക്ഷ എഴുതാം. അപ്പോൾ ഇനി അത്തരത്തിലുള്ള കൺഫ്യൂഷൻ ദയവ് ചെയ്ത് എൻ്റെ കുട്ടികൾ ആരും എന്നോട് അത്തരത്തിലുള്ള ഒരു സംശയവുമായി വരരുത്. വളരെ ആഴത്തിൽ മറ്റ് മൂന്ന് കാര്യം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, സശ്രദ്ധം വീക്ഷിക്കുക. ഇപ്പോൾ ഉള്ള ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ളത് തൊട്ട് മുമ്പിൽ ആറ് മാസത്തെ സെമസ്റ്റർ പ്രോഗ്രാം ഉള്ളവരോ ഒരു കൊല്ലത്തെ ആനുവൽ പ്രോഗ്രാം ഉള്ളവരോ അതിനു മുമ്പുള്ളവരോ എല്ലാവർക്കും പറ്റും. അഥവാ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെമസ്റ്റർ സെമസ്റ്റർ രീതിയിലെ ക്ലാസ് എടുത്തിട്ടുള്ള കുട്ടികൾ അവർക്ക് ഇപ്പോൾ ഡിസംബർ ഇരുപത്തി ഒന്നിൽ പരീക്ഷ എഴുതണം. ജാനുവരി ഇരുപത്തി ഒന്നിനോ അതിനു മുമ്പോ അപേക്ഷിച്ചിട്ടുള്ള കുട്ടികൾക്ക് ആ കാലാവധി പൂർത്തിയായ പരീക്ഷ എഴുതേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഇനി നമുക്ക് ഒരു സംശയവുമില്ല. എന്നാൽ ജൂൺ ഇരുപത്തി ഒന്നിൽ കാലാവധി അവസാനിച്ച കുട്ടികളുണ്ട്. അഞ്ച് കൊല്ലം മുമ്പ് ആറ് കൊല്ലം മുമ്പ് ഡിഗ്രി ചെയ്തവർ, നാല് കൊല്ലം മുമ്പ് പി ജി ചെയ്തവർ. ആ നാല് കൊല്ലം മുമ്പ് പി ജി ചെയ്തവരുടെ ജൂൺ ഇരുപത്തി ഒന്നിലെ മാക്സിമം പീരീഡ് കഴിഞ്ഞു. ഡിസംബർ ഈ ജൂൺ ഇരുപത്തി ഒന്നിലെ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ കാലാവധി കഴിഞ്ഞു. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമിൻ്റെ നാല് കൊല്ലത്തെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ ഉള്ളവർക്ക് IGNOU ഒരു വലിയ ഗിഫ്റ്റ് തരികയാണ്. നിങ്ങൾക്കൊരു മേഴ്സിഫുൾ കൺസിഡറേഷൻ, ഒരു സ്പെഷ്യൽ ചാൻസ് തരികയാണ്. വളരെ വലിയ ആശ്വാസമാണ് IGNOU നമുക്ക് നൽകുന്നത്. IGNOU ജൻ ജൻ യൂണിവേഴ്സിറ്റിയാണ്. വിദ്യാർത്ഥികളുടെ മനസ്സറിയുന്ന, അവർ അവരുടെ തൊഴിൽപരമായ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടിയും കുടുംബപരമായ വ്യക്തിപരമായ ഉന്നതിക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന മഹത്തായ ജനകീയ അഥവാ പീപ്പിൾ യൂണിവേഴ്സിറ്റിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായും ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചില കുട്ടികൾക്ക് മേഴ്സിഫുൾ കൺസിഡറേഷൻ ഉണ്ട്. എപ്പോഴാണ്? ജൂൺ ഇരുപത്തി ഒന്നിൽ നിങ്ങളുടെ കാലാവധി എല്ലാം കഴിഞ്ഞു. ഈ പരീക്ഷ ഇപ്പോൾ തന്നെ എഴുതുക. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, രണ്ടാമത്തെ പോയിന്റ് നിങ്ങളോട് പറയാനുള്ളത്, വളരെ ആഴത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തതിന് ശേഷമേ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡിസംബർ മുപ്പത്തി സോറി നവംബർ മുപ്പത്തി മുപ്പതാം തീയതിക്ക് മുമ്പ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യും എന്ന് ഉറപ്പുള്ളവർ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ അപേക്ഷിക്കുന്നതിന് മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. വളരെ വിനയത്തോടുകൂടി നിങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന എക്സാം രജിസ്ട്രേഷൻ നടത്തി തരാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് വളരെ വിനീതമായി നിങ്ങളുമായി അറിയിക്കുകയാണ്. മറ്റൊരു സുപ്രധാനമായ കാര്യം, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിസൾട്ട് ഇഗ്നോ ഘട്ടം ഘട്ടമായി ആറോ ഏഴോ phase, P H A S E phase, ആറോ ഏഴോ ഘട്ടങ്ങളിലായിട്ടാണ് റിസൾട്ട് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. കാരണം കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലം തന്നെയാണ്. അസൈൻമെൻറ്റുകൾ ഇനിയും കുട്ടികൾ പൂർണ്ണമാക്കി എത്തിച്ചത് വാല്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകില്ല, വാല്യൂ ചെയ്തത് തന്നെ എൻട്രി ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ ഇഗ്നോയിലെ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ടേം ആൻഡ് ഇവാലുവേഷനിലെ എല്ലാം താളം തെറ്റിയിരിക്കുന്ന, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് താളം തെറ്റിയിരിക്കുമ്പോൾ കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ ഇപ്പോഴും തന്നെ പല ദിക്കുകളിലുമായിരിക്കാൻ സാധ്യതകളുണ്ട്. അങ്ങനെ ഉള്ള കുട്ടികൾക്ക് പല അർത്ഥത്തിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് കരുതുക. നിങ്ങളുടെ ആരുടെയെങ്കിലും റിസൾട്ട് ഇനിയും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് കരുതുക. മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഒരു രഹസ്യം പറഞ്ഞു തരാം ഉറക്കെ. നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തോളൂ, നിങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്തോളൂ, പരീക്ഷയ്ക്ക് തയ്യാറായി എടുത്തോളൂ. ഈ മാസം നവംബർ ഇപ്പോൾ പതിനേഴാം തീയതി മുതൽ തുടങ്ങിയത് ഡിസംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ഒരു പേപ്പറിന് ഇരുന്നൂറ് രൂപ വെച്ച് ഡിസംബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിനുള്ളിൽ പതി നിങ്ങൾ സമയം ഇങ്ങനെ നോക്കി നിന്നോളൂ, സമയം നോക്കി നിന്നോളൂ. റിസൾട്ട് വന്നില്ല എങ്കിൽ നിർബന്ധമായും സമയത്തെ കാത്തു നിൽക്കരുത്. ഒരു പേപ്പറിന് ഇരുന്നൂറ് രൂപയല്ലേ നഷ്ടപ്പെടുന്നുള്ളൂ, നിങ്ങളുടെ ജീവിതം കൊണ്ട് പന്താടണോ? അപ്പം നിങ്ങൾ നിർബന്ധമായും അത്തരത്തിലുള്ള കുട്ടികൾ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുക. ഇനി റിസൾട്ട് വന്നാൽ സന്തോഷമായി പരീക്ഷ എഴുതേണ്ട, ഒരു ഇരുന്നൂറ് രൂപയും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഒരു ചെറിയ ചെലവുമല്ലേ നഷ്ടപ്പെട്ടത്, അത് സാരമില്ല. ജീവിതത്തിലെ ഇരുപതിനായിരവും ഇരുപ രണ്ട് ലക്ഷവും എല്ലാം കൊടുത്ത് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇഗ്നോ വളരെ നാമമാത്രമായ ഫീ വാങ്ങിയിട്ടാണല്ലോ നമുക്ക് ഇത്തരത്തിലുള്ള അഡ്മിഷൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. മാത്രമല്ല, ഈ ഡിസംബർ പതിനഞ്ചാം തീയതി ഉള്ള അപേക്ഷ കൊടുക്കാൻ എന്തെങ്കിലും കാരണവശാൽ കഴിയാത്ത കുട്ടികൾക്ക് പതിനാറ് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയൊന്ന് പന്ത്രണ്ടിനുള്ളിലായി ഈ ഓരോ പേപ്പറിനും ഇരുന്നൂറ് രൂപ കൂടാതെ ആയിരത്തി ഒരുന്നൂറ് രൂപ അഡീഷണൽ ലേറ്റ് ഫീയോടുകൂടി നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെയും ഇഗ്നോ ഒരു സൗകര്യം ചെയ്തു തരുന്നു. പക്ഷേ നിങ്ങൾ ആ അർത്ഥത്തിലേക്ക് പോകരുത്. അവിടെ ഒരു ചെറിയ ഒരു വിഷമം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ പരീക്ഷ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കിട്ടില്ല. റീജിയണൽ സെന്ററിന്റെ തൊട്ടടുത്തുള്ള രണ്ടോ മൂന്നോ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ച് പരീക്ഷ എഴുതേണ്ടി വരും. റീജിയണൽ സെന്ററിന്റെ അണ്ടറിൽ തന്നെ പരീക്ഷ എഴുതേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ദൂരെ ദിക്കുകളിലേക്ക്, ചിലപ്പോൾ വടകരയിലേക്ക്, ചിലപ്പോൾ തിരുവനന്തപുരത്തേക്ക്, ചിലപ്പോൾ കൊച്ചി കലൂരിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അവസാന നിമിഷത്തിലേക്ക് വയ്ക്കരുത്.
വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഒരു പൊതുജന താല്പര്യാർത്ഥം ഞാൻ പറയാം, M notes, so Centre for Behavioural Science, Seed Trust കേരളയിലെ ഇഗ്നോയിലെ ഈ പരീക്ഷയ്ക്ക് നിങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ ഒരു വിങ് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, സീഡ് ട്രസ്റ്റ് കേരള എന്ന് പറയുന്നത് ഒരു വോളണ്ടറി എൻ ജി ഒ ആണ്, non governmental organisation, non profitable ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സെൻറ്റർ ഫോർ ബിഹേവിയറൽ സയൻസ് എന്ന സ്ഥാപനം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വോളണ്ടറി പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നിങ്ങളാൽ കഴിയുന്ന തരത്തിൽ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടുകളും ആവശ്യമുണ്ട് എങ്കിൽ, നിങ്ങളുടെ കഴിവിൻ്റെ അപ്പുറമാണ് ചില ചിന്തകളെങ്കിൽ സെൻറ്റർ ഫോർ ബിഹേവിയറൽ സയൻസിനെ സമീപിക്കാവുന്നതാണ്. അവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായി എൻ്റെ നമ്പറും അവരുടെ നമ്പറും ഞാൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അഡ്മിഷൻ ഈ എക്സാമിനേഷൻ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അത് ഒരു പേപ്പറോ പതിനാറ് പേപ്പറോ എത്രയാണെങ്കിലും രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യം അവിടെ വളരെ ഭംഗിയായി വോളണ്ടിയർമാർ അവിടെ സജ്ജമായിരിക്കുന്നു. നിങ്ങൾക്ക് അവരെ സമീപിക്കാവുന്നതാണ്. ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യം വീണ്ടും നിങ്ങൾ ഓർക്കുക. സമയം ഈ നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് ജാനുവരി പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്തി സോറി ജാനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്ന് ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇരുപത്തിയെട്ട് വർക്കിംഗ് ഡേയ്സിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഈ പരീക്ഷയുടെ ടൈം ടേബിൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ടെൻറ്റേറ്റീവാണ്. അവിടെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ മറ്റ് പ്രോഗ്രാമുകൾ പഴയ അറിയേഴ്സ് എന്നുള്ള രീതിയിൽ പഴയ ബാക്ക്ലോഗ് പേപ്പറുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അവയ്ക്കൊന്നും ക്ലാഷുകൾ വരില്ല എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ അപേക്ഷിക്കുക. മാത്രമല്ല എം ബി എ അതുപോലെ തന്നെ post graduation diploma in management, business administration പ്രോഗ്രാമുകൾ ചെയ്യുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്പെഷ്യലൈസേഷനിലേക്ക് ക്ലാഷുകൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ രണ്ടെണ്ണം ക്ലാഷ് വന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് എടുത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറാവുക. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഞാൻ അവസാന പറയുകയാണ്, ആണയിട്ട് നിങ്ങളോട് പറയുന്നു, ഇഗ്നോ പ്രൊമോഷൻ നമുക്ക് നൽകുന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് പ്രൊമോഷൻ നൽകുന്നു. പക്ഷേ പ്രൊമോഷൻ നൽകുകയാണെങ്കിൽ പോലും നിങ്ങൾ പരീക്ഷ എഴുതി നിങ്ങളുടെ മിടുക്ക് തെളിയിക്കുക. രണ്ടാം വർഷത്തിൻ്റെ ആവറേജാണ് ഒന്നാം വർഷത്തിലേക്ക് തരുന്നത്. ഒന്നാം വർഷം വളരെ സിമ്പിളായിരിക്കും. പാട്ട് പാടി പരീക്ഷ എഴുതാം എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. എൻ്റെ വാക്കുകൾ കേട്ടതിന് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിടവാങ്ങുന്നു. സ്നേഹപൂർവ്വം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം. സ്ഥിരമായി പറയുന്ന ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. mnotes subscribe ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷനിലെ ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും സാദരം നിങ്ങളെ ക്ഷണിക്കുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.